അപ്പോൾ നമുക്ക് മല്ലി ഒന്ന് പാവി മുളപ്പിക്കാം. മല്ലി നമുക്ക് ആവശ്യത്തിന് നമ്മളെ വീട്ടുവളപ്പിലുണ്ടെങ്കിൽ സുഖമല്ലേ, ഓടിപ്പോയി പൊട്ടിക്കല്ലേ വേണ്ടു. പിന്നെ നല്ലതല്ലേ, മരുന്നൊന്നും അടിക്കാണ്ട് കിട്ടുമല്ലോ എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പം നല്ല കളർ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. മല്ലിയുടെ നല്ല ഡാർക്ക് ബ്രൗണൊന്നും എടുക്കരുത്. ഇങ്ങനത്തെ കളറായിരിക്കണം മല്ലി, പുതിയതാവണം. അപ്പോഴാണ് മുളച്ച് കിട്ടുക, അല്ലെങ്കിൽ മുളച്ച് കിട്ടില്ല. എന്നിട്ട് ഒന്നിനെ രണ്ടാക്കണം, അപ്പോൾ സ്പ്ലിറ്റ് ആവണം. ആ രണ്ടെണ്ണവും മുളയ്ക്കും, അങ്ങനെയാണ് അതിൻ്റെ ഇത്. അപ്പോൾ ഹോളായിട്ട് നമ്മൾ കുഴിച്ചിടണേക്കാളും ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് ഒരു എന്തെങ്കിലും റോളർ വെച്ചിട്ടൊന്ന് നിർത്തിക്കണം. എന്നിട്ട് മേൽമണ്ണൊന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കുക. എന്നിട്ട് ഇത് വെതറിയിട്ടിട്ട് അതിൻ്റെ ബാക്കി ആ എടുത്ത് വെച്ച മണ്ണ് മുകളിലിടുക. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ തെളിച്ചിട്ട് നനഞ്ഞ ചാക്കൊന്ന് മൂടിയിടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നല്ല വെയിലല്ലേ, പിന്നെ മയിലിൻ്റെ ശല്യം രൂക്ഷമാണ്. അപ്പോൾ അത് മുളച്ച് വരുന്ന ഘട്ടത്തിലാണ് അത് കൊത്തി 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 തിന്നുക. അപ്പോൾ അതിൻ്റെ മുകളിലൊന്ന് ഇതിട്ട് വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അതെടുത്ത് മാറ്റാം. മുളയ്ക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും ചിലത്. അപ്പോൾ തിരിച്ച് തിരിച്ചായിട്ട് ഇങ്ങനെ മുളച്ച് വരികയാണ് ചെയ്യുക. അപ്പോൾ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുവരയ്ക്ക് ഒരു വിത്ത് മുളച്ച് വരുമ്പോൾ അതിനെ ഒരു ബേബി ആയിട്ട് നമ്മൾ കണക്കാക്കുക. അപ്പോൾ അതിന് ശുശ്രൂഷ ഇത്തിരി കൂടുതൽ കൊടുക്കണം കേട്ടോ.